ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോമാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ഇരുപത്തി ആറ് ശനിയാഴ്ച. കർഷക സമരം തുടരുന്നതിനിടയിൽ കാർഷിക നിയമങ്ങൾ ഒരു വർഷത്തേക്കോ മറ്റോ നടപ്പാക്കാൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി കേന്ദ്ര സർക്കാർ. നിയമങ്ങൾ കർഷകർക്ക് പ്രയോജനകരമല്ലെങ്കിൽ ഭേദഗതികൾ വരുത്താമെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. താൻ ഒരു കർഷകന്റെ മകനാണെന്നും മോദി സർക്കാർ കർഷകരുടെ താൽപര്യത്തിന് നിരക്കാത്ത ഒന്നും ചെയ്യില്ലെന്നും രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു. കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും അട്ടിപ്പേറവകാശം മുസ്ലിം ലീഗിനല്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലീഗ് രാഷ്ട്രീയ മര്യാദ പാലിക്കാത്തതിനെയാണ് താൻ ചോദ്യം ചെയ്തത്. അതിനാണ് വർഗീയവാദി എന്ന പട്ടം ചാർത്തിത്തരാൻ ശ്രമിച്ചതെന്നും അദ്ദേഹം വിമർശിച്ചു. ചലച്ചിത്ര നടൻ അനിൽ നെടുമങ്ങാട് മുങ്ങിമരിച്ചു. നാൽപ്പത്തെട്ട് വയസ്സായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം തൊടുപുഴ മലങ്കര ഡാമിൽ കുളിക്കാനിറങ്ങിയപ്പോൾ കയത്തിൽപ്പെടുകയായിരുന്നു. ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിലാണ് അനിലിനെ കരയ്ക്ക് എത്തിക്കാനായത്. കമ്മട്ടിപ്പാടം, അയ്യപ്പനും കോശിയും സിനിമകളിൽ പ്രധാന വേഷങ്ങൾ ചെയ്തിരുന്നു. പാലക്കാട്ട് യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത് ദുരഭിമാന കൊലയെന്ന് സംശയം. തേൻകുറിശി സ്വദേശി അനീഷാണ് ഇന്നലെ വൈകുന്നേരം കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് അനീഷിന്റെ ഭാര്യ ഹരിതയുടെ അമ്മാവൻ സുരേഷ് പോലീസ് കസ്റ്റഡിയിലാണ്. ഹരിതയുടെ അച്ഛൻ പ്രഭുകുമാറും സുരേഷുമാണ് കൊലയ്ക്ക് പിന്നിലെന്ന് സംശയിക്കുന്നതായി പാലക്കാട് ഡിവൈഎസ്പി പി ശശികുമാർ പറഞ്ഞു. പ്രഭുകുമാറിന് വേണ്ടി തിരച്ചിൽ പുരോഗമിക്കുകയാണ്. കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നത് നിയന്ത്രിക്കുന്നതിലും മരണനിരക്ക് കുറയ്ക്കുന്നതിലും കേരള സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ. മറ്റ് സംസ്ഥാനങ്ങളിലെ വിഷയങ്ങളിൽ ഇടപെടുന്നതിന് പകരം കോവിഡ് നിയന്ത്രണത്തിനാണ് സംസ്ഥാന സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് മുരളീധരൻ വിമർശിച്ചു. കേരളത്തിൽ ഇന്നലെ നാൽപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിമൂന്ന് സാമ്പിളുകൾ പരിശോധിച്ചതിൽ അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പതിനാറ് മരണങ്ങളാണ് കോവിഡ് പത്തൊമ്പത് മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പതായി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ എൺപത്തഞ്ച് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. അഞ്ഞൂറ്റി എഴുപത്തി ആറ് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. നാൽപ്പത്തി ആറ് ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന നാലായിരത്തി അഞ്ഞൂറ്റി ആറ് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ അറുപത്തിനാലായിരത്തി ഇരുപത്തെട്ട് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്.
കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: കോട്ടയം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, കോഴിക്കോട് അഞ്ഞൂറ്റി എൺപത്തെട്ട്, എറണാകുളം അഞ്ഞൂറ്റി എൺപത്തി ആറ്, പത്തനംതിട്ട അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, കൊല്ലം നാനൂറ്റി തൊണ്ണൂറ്റിനാല്, മലപ്പുറം നാനൂറ്റി അറുപത്തി ആറ്, തൃശൂർ മുന്നൂറ്റി എഴുപത്തിനാല്, ആലപ്പുഴ മുന്നൂറ്റി അമ്പത്തിയേഴ്, പാലക്കാട് മുന്നൂറ്റി മൂന്ന്, തിരുവനന്തപുരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, കണ്ണൂർ ഇരുന്നൂറ്റി അറുപത്തി ആറ്, വയനാട് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്, ഇടുക്കി ഇരുന്നൂറ്റി പതിനാല്, കാസർഗോഡ് അമ്പത്താറ്. സംസ്ഥാനത്ത് ഇന്നലെ നാല് പുതിയ ഹോട്ട്സ്പോട്ടുകൾ. ഇന്നലെ ഒരു പ്രദേശത്തെയും ഹോട്ട്സ്പോട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. ഇതോടെ സംസ്ഥാനത്ത് ആകെ നാനൂറ്റി അറുപത്തിമൂന്ന് ഹോട്ട്സ്പോട്ടുകൾ.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
മലങ്കര സഭാതർക്കം പരിഹരിക്കുന്നതിന് പ്രധാനമന്ത്രി നടത്തുന്ന ചർച്ചയിൽ ഓർത്തഡോക്സ് യാക്കോബായ സഭകളിൽ നിന്ന് മൂന്ന് വൈദികർ വീതം പങ്കെടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ. സഭകളുമായി വെവ്വേറെ നടത്തുന്ന ചർച്ചയിൽ ഇരു സഭകളുടെയും ആശങ്ക പ്രധാനമന്ത്രി കേൾക്കും. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ദിവസങ്ങളിലാകും ചർച്ച എന്നാണ് സൂചന. രക്തസമ്മർദ്ദത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായതിനെ തുടർന്ന് രജനീകാന്തിനെ ഹൈദരാബാദ് അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നടന്റെ ആരോഗ്യനില നിരീക്ഷിച്ചു വരികയാണെന്നും രക്തസമ്മർദ്ദം കുറയ്ക്കാൻ മരുന്നുകൾ നൽകുന്നത് തുടരുകയാണെന്നും അപ്പോളോ ആശുപത്രി അധികൃതർ. നടൻ കമൽഹാസൻ രൂപീകരിച്ച മക്കൾ നീതി മയ്യം രാഷ്ട്രീയ പാർട്ടിയുടെ ആദ്യത്തെ general secretary A Arunachalam B J പിയിൽ ചേർന്നു. കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കർ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എൽ മുരുകൻ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അരുണാചലം ബി ജെ പിയിൽ ചേർന്നത്. മഹാരാഷ്ട്രയിലെ ധാരാവിയിൽ ഇന്നലെ ഒരു കോവിഡ് കേസ് പോലും റിപ്പോർട്ട് ചെയ്തില്ല. കോവിഡ് വ്യാപനം തുടങ്ങിയതിനു ശേഷം ഇതാദ്യമായാണ് ധാരാവിയിൽ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യാതെ ഒരു ദിവസം കടന്നുപോയത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരിയാണ് ധാരാവി. ആരോഗ്യ പ്രവർത്തകരും വിദഗ്ധരും നിരന്തരമായി നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ധാരാവിയിൽ കോവിഡ് വ്യാപനം തടയാനായത്. കർഷക നിയമത്തിൽ രാഹുൽ ഗാന്ധി കള്ളം പറയുകയും തെറ്റിദ്ധരിപ്പിക്കുകയുമാണെന്ന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. കർഷകരുടെ കാര്യത്തിൽ രാഹുൽ ഗാന്ധി മുതലക്കണ്ണീരൊഴുക്കുകയാണെന്നും അയാളുടെ സഹോദരി ഭർത്താവ് തന്നെ കർഷകരുടെ ഭൂമി കയ്യേറിയിട്ടുണ്ടെന്നും സ്മൃതി ഇറാനി ആരോപിച്ചു. അരുണാചലിൽ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡിൽ നിന്നും ആറ് എം എൽ എമാർ ബി ജെ പിയിൽ ചേർന്നു. ഇതോടെ അറുപതംഗ നിയമസഭയിൽ നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് ഒറ്റ എം എൽ എ ആയി ചുരുങ്ങി. ബി ജെ പി വിശ്വാസവഞ്ചന നടത്തിയെന്നാണ് ജനതാദൾ യുണൈറ്റഡിന്റെ വിലയിരുത്തൽ. ഏഴ് സീറ്റുകൾ നേടിയതിനെ തുടർന്ന് കഴിഞ്ഞ വർഷമാണ് ജെ ഡി യുവിന് അരുണാചൽ പ്രദേശിൽ സംസ്ഥാന പാർട്ടിയായി അംഗീകാരം ലഭിച്ചത്.
മമതാ ബാനർജിയുടെ പ്രത്യയശാസ്ത്രം ബംഗാളിനെ നശിപ്പിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കർഷകർക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ജനങ്ങളിലെത്താതെ മമതാ സർക്കാർ തടയുകയാണെന്നും പി എം കിസാൻ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ എഴുപത് ലക്ഷം കർഷകർക്ക് ലഭിക്കേണ്ട തുക മമതാ സർക്കാർ നിഷേധിച്ചതായും അദ്ദേഹം പറഞ്ഞു.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ പത്തൊമ്പത് മിനിറ്റിൽ എഴുന്നൂറ് പെർസെന്റ് വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
വിമാനത്താവളങ്ങളിൽ അദാനി എന്റർപ്രൈസസ് അവരുടെ ബ്രാൻഡ് നാമം ഉപയോഗിക്കുന്നതിനെ എതിർത്ത് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ. രണ്ടു മാസം മുമ്പ് മാത്രം ഏറ്റെടുത്ത മംഗളൂരു, ലക്നൗ, അഹമ്മദാബാദ് എന്നീ മൂന്ന് വിമാനത്താവളങ്ങളിൽ അദാനി എന്റർപ്രൈസസ് അവരുടെ ബ്രാൻഡ് നാമം പ്രദർശിപ്പിക്കുന്നതിനെയാണ് എ ഐ എ എതിർത്തിരിക്കുന്നത്. കോവിഡ് ഭീഷണി വീണ്ടും ശക്തമായിക്കൊണ്ടിരിക്കെ ടിക്കറ്റ് നിരക്കുകൾ ഗണ്യമായി കുറച്ച് വിമാന കമ്പനികൾ. യു എ ഇ വിമാന കമ്പനികളായ ഫ്ലൈ ദുബായ്, എയർ അറേബ്യ എന്നിവയ്ക്ക് പുറമെ എയർ ഇന്ത്യ എക്സ്പ്രസ്, ഇൻഡിഗോ അടക്കമുള്ള കമ്പനികളും ടിക്കറ്റ് നിരക്ക് കുറച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഇന്നലെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് കോവിഡ് രോഗികൾ, മരണം ഇരുന്നൂറ്റി അമ്പത്തൊന്ന്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പതായി. ഇതുവരെ ഒരു കോടി ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനെട്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. തൊണ്ണൂറ്റിയേഴ് ദശാംശം മൂന്ന് ഒമ്പത് ലക്ഷം പേർ രോഗമുക്തി നേടി. രാജ്യത്ത് നിലവിൽ രണ്ട് ദശാംശം എട്ട് പൂജ്യം ലക്ഷം കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ ഇന്നലെ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് കോവിഡ് രോഗികൾ. ഡൽഹിയിൽ എഴുന്നൂറ്റി അമ്പത്തെട്ട് പേർക്കും പശ്ചിമ ബംഗാളിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് പേർക്കും കർണാടകയിൽ ആയിരത്തി അഞ്ച് പേർക്കും ആന്ധ്രയിൽ മുന്നൂറ്റി അമ്പത്തഞ്ച് പേർക്കും തമിഴ്നാട്ടിൽ ആയിരത്തി ഇരുപത്തിയേഴ് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ എട്ട് കോടി കോവിഡ് രോഗികൾ. ഇന്നലെ നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന് കോവിഡ് രോഗികൾ. അമേരിക്കയിൽ തൊണ്ണൂറ്റേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്കും ബ്രസീലിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേർക്കും ഇംഗ്ലണ്ടിൽ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്കും റഷ്യയിൽ ഇരുപത്തൊമ്പതിനായിരത്തി പതിനെട്ട് പേർക്കും ഫ്രാൻസിൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്കും രോഗം ബാധിച്ചു. എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരും മെക്സിക്കോയിൽ എണ്ണൂറ്റി അറുപത്തൊന്ന് പേരും റഷ്യയിൽ അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് പേരും ഇംഗ്ലണ്ടിൽ അഞ്ഞൂറ്റി എഴുപത് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ എട്ട് ദശാംശം പൂജ്യം ഒന്ന് കോടി കോവിഡ് രോഗികളും പതിനേഴ് ദശാംശം അഞ്ച് ആറ് ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. ഓസ്ട്രേലിയക്കെതിരായ ബോക്സിംഗ് ഡേ ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ടീം സെലക്ഷനെതിരെ തുറന്നടിച്ച് മുൻ ഇന്ത്യൻ ഓപ്പണർ ഗൗതം ഗംഭീർ. അഡലേഡ് ടെസ്റ്റിൽ കളിച്ച നാലുപേരെ ഒഴിവാക്കിയാണ് ഇന്ത്യ മെൽബണിൽ കളിക്കാനിറങ്ങുന്നത്. സ്വന്തം സ്ഥാനത്തെക്കുറിച്ച് സുരക്ഷിതത്വമില്ലാത്ത സാഹചര്യത്തിൽ ഒരിക്കലും അവർക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാനാവില്ലെന്നും ഗംഭീർ. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Shaji Padmanabhan.
The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.